ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 33-ാം വാക്യം. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും, എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഉണ്ടാകുമ്പോൾ ഈശോനാഥ, അങ്ങയുടെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിച്ചതാണെന്ന് ഓർക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങൾക്കും വേദനകൾക്കും അപ്പുറം അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്ന നന്മയുടെ കൃപയുടെ ദിനമുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം സകലവിധ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.